എറണാകുളത്തമ്മയും ജനാഭിമുഖ കുർബാനയും വിമതർക്ക് ഇരട്ടകളാണ് എന്നാൽ സഭയുടെ ഏറ്റവും വലിയ ദൗർഭാഗ്യം ഇത്തരം ഗൂഢോദ്ദേശ്യം തിരിച്ചറിയാൻ നേതൃത്വം വളരെ വൈകുന്നുവെന്നതാണ് വിമതന്മാർ തങ്ങളുടെ ചില ലക്ഷ്യങ്ങൾ നേടാൻ വിശുദ്ധ കുർബാനയെ ആയുധമാക്കിയിട്ട് മൂന്ന് നാല് വർഷമായെന്ന് സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലശ്ശേരി എറണാകുളത്തമ്മയാണെ സത്യം ഞങ്ങൾ ജനാഭിമുഖ കുർബാനയെ ചൊല്ലു എന്നായിരുന്നു മുദ്രാവാക്യം ഇപ്പോൾ കാര്യങ്ങൾക്ക് മാറ്റം വന്നു തുടങ്ങിയിരിക്കുന്നുവെന്ന് അച്ഛൻ തുടരുന്നു ഇരുപത്തിയൊന്ന് വൈദികരുടെ അരമന കയ്യേറ്റത്തിനു ശേഷം അൽമായ പോരാളികൾ മാർ പാംബ്ലാനിയുമായി നടത്തിയ പാതിരാ ചർച്ചയെ തുടർന്ന് അവർ നടത്തിയ പ്രതികരണത്തിൽ നിന്ന് ഇത് വ്യക്തമാണ് അപ്പോൾ നേതാവ് പറഞ്ഞത് ഇങ്ങനെയാണ് സമീപകാലത്തെ ചില സംഭവ വികാസങ്ങളെ തുടർന്ന് കുർബാന ഞങ്ങൾക്ക് ഒരു മുൻഗണനാ വിഷയമല്ല കുരിയായ മാറ്റണം വൈദികരുടെ മാറ്റം നടത്തുന്നതിനുള്ള ട്രാൻസ്ഫർ കമ്മിറ്റി ഉണ്ടാക്കണം ഞങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാനോനിക സമിതികൾ പുനഃസ്ഥാപിക്കണം പച്ചമലയാളത്തിൽ പറഞ്ഞാൽ അധികാരം ഞങ്ങൾക്ക് വേണം മെത്രാൻമാർ ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്താൽ മതി ഇടവകകളിലും ഇതുതന്നെയാണ് സ്ഥിതി വിമത നേതാക്കന്മാരുടെ നിർദ്ദേശം സ്വീകരിച്ച് ചില ഇടവകകളിൽ സിനഡ് കുർബാന അർപ്പിക്കാൻ ഒരുങ്ങുന്ന വൈദികരെ തടഞ്ഞുകൊണ്ടിരുന്ന ഓരോ കൂട്ടമുണ്ട് ഇപ്പോൾ ഈ തെമ്മാടികൾ പറയുന്നത് കുർബാന എങ്ങനെ ചൊല്ലിയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ലെന്നാണ് പക്ഷേ അധികാരസ്ഥാനങ്ങൾ ഞങ്ങൾക്ക് വേണം അച്ഛന്മാർ ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്താൽ മതി ഒരു കാര്യം ഉറപ്പിച്ചു പറയാം അധികാരവും പണവുമായിരുന്നു എന്നും വിമതന്മാർക്ക് വേണ്ടിയിരുന്നത് ഭൂമി വിവാദം ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയായിരുന്നു ആലഞ്ചേരി പിതാവിനെ പുകച്ചു പുറത്തു ചാടിച്ച് തൽപര കക്ഷികൾക്ക് അധികാരം പിടിച്ചെടുക്കാൻ എന്തിനാണ് വ്യാജരേഖകൾ ഉണ്ടാക്കിയത് അധികാരം കൈക്കലാക്കാൻ എന്തിനാണ് എറണാകുളം അതിരൂപത സീറോ മലബാർ സഭയിൽ നിന്ന് വേറിട്ട് നിൽക്കണമെന്ന് വാശി പിടിക്കുന്നത് അധികാര കസേരകൾക്കു വേണ്ടി ജനാഭിമുഖ കുർബാനയുടെ പേരിൽ കലാപം അഴിച്ചുവിട്ടത് എന്തിനു വേണ്ടി അധികാരം കൈപ്പിടിയിൽ ഒതുക്കാൻ അതിനുവേണ്ടി അവർ സഭാവിരുദ്ധ ശക്തികളുടെ സഹായം തേടി സഭയുടെ ഏറ്റവും വലിയ ദൗർഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരം ഗൂഢോദേശ്യം തിരിച്ചറിയാൻ നേതൃത്വം വളരെ വൈകുന്നുവെന്നതാണെന്ന് നെല്ലിശ്ശേരി അച്ഛൻ വേദനയോടെ അവസാനിപ്പിക്കുന്നു